ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ഫ്രാക്ചർ ഹീലിങ്ങിനെ കുറിച്ച് പഠിക്കാം. ആദ്യമേ തന്നെ ഫ്രാക്ചർ എന്താണെന്ന് വെച്ചാൽ broken ends of a bone. അപ്പോൾ ഈ broken ends of a bone എങ്ങനെയാണ് ഹീലാവുന്നത് അല്ലെങ്കിൽ പഴയ ആർക്കിടെക്ചറിലോട്ട് വരുന്നതൊക്കെ ഡിസ്കസ് ചെയ്യാം. അതിൽ മൂന്ന് ഫേസ് ഉണ്ട്. ആദ്യമേ തന്നെ ഇൻഫ്ലമേറ്ററി ഫേസ് ഉണ്ട്, പിന്നെ രണ്ടാമതായിട്ട് റിപ്പറേറ്റീവ് ഫേസ് ഉണ്ട്, പിന്നെ മൂന്നാമതായിട്ട് റീമോഡലിംഗ് ഫേസ് ഉണ്ട്. റീമോഡലിംഗ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബോൺ എന്ന് വിചാരിക്കുക. ഇതിൽ ഇവിടെ ഒരു ഫ്രാക്ചർ ഉണ്ടായി വിചാരിക്കുക. അപ്പോൾ ബോണിൻ്റെ ഈ ഒരു പോയിന്റിൽ ഫ്രാക്ചർ ഉണ്ടായി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ, ഈ ഒരു ബോൺ ഇവിടെ പൊട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ബ്ലഡ് വെസൽസ് ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നടക്കാൻ പോകുന്നത് വെച്ചാൽ ഹിമോറേജ്. അതായത് ഇവിടെ നിറച്ചും ബ്ലഡ് നിറച്ചും ഫില്ലാവും, ബ്ലഡാവും. ഈ സോഫ്റ്റ് ടിഷ്യൂ ഇവിടെ ഹെമറ്റോമ ഫോർമേഷൻ ഉണ്ടാവും, കംപ്ലീറ്റ് എന്താ പറയുക എക്സസ് ഹീമോറേജ്. അതുപോലെ തന്നെ ഈ ഫ്രാക്ചേർഡ് എൻസിൽ നെക്രോസിസ് ഉണ്ടാവും, ആ ബോണിൻ്റെ എൻസിൽ നെക്രോസിസ് ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നടക്കാൻ പോകുന്നത്. രണ്ടാമതായിട്ട് ഇവിടെ ഒരു ഫൈബ്രിൻ പ്ലഗ് ഉണ്ടാവും. തീർച്ചയായിട്ടും ബ്ലഡാണ്, അത് ക്ലോട്ടാവും. അപ്പോൾ ഇവിടെ ഒരു ഫൈബ്രിൻ പ്ലഗ് വന്നിട്ട് ഒരു ടെമ്പററി സീലിംഗ് കൊടുക്കും ഈ ഫ്രാക്ചേർഡ് എൻസിൻ്റെ ഇടയിൽ. ഒരു തൽക്കാലം അതൊന്ന് പിടിച്ച് നിർത്തും. അത് മാത്രമല്ല ഇങ്ങോട്ട് ന്യൂട്രോഫിൽസ്, പിന്നെ അതുപോലെ തന്നെ മാക്രോഫേജസ്, ഇതുപോലത്തെ സെൽസിൻ്റെ ഇൻഫ്ലക്സ് ഉണ്ടാവും. പിന്നെ നിയോവാസ്കുലറൈസേഷൻ, അതായത് ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് ഇങ്ങോട്ട് വരാൻ തുടങ്ങും. അങ്ങനെ ഇതൊക്കെ കാരണം ഒരു ഗ്രാനുലേഷൻ ടിഷ്യൂ വരും ഇവിടെ. ഇനി ഈ ഇൻഫ്ലമേറ്ററി സെൽസും പ്ലേറ്റ്ലെറ്റ്സ് ഇവരെല്ലാവരും കൂടിയിട്ട് ഓസ്റ്റിയോ പ്രോജനേറ്റർ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്തു. Osteo progenitor cells osteo clastic ആക്ടിവിറ്റിയും osteo blastic ആക്ടിവിറ്റിയും activate ചെയ്തു. ഇതിൽ ഓസ്റ്റിയോ ക്ലാസ്റ്റിനെ കുറിച്ച് നമുക്ക് റീമോഡലിങ്ങിൽ പഠിക്കാം. ഇവിടെ നമുക്ക് ഓസ്റ്റിയോ ബ്ലാസ്റ്റിനെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ ഈ ഓസ്റ്റിയോ ബ്ലാസ്റ്റിക് ആക്ടിവിറ്റി കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാനുലേഷൻ ടിഷ്യൂവിൽ ഓസ്റ്റിയോയിഡ് ഡെപ്പോസിറ്റ് ഉണ്ടാവും. ഓസ്റ്റിയോയിഡ് ഡെപ്പോസിറ്റ്. ഈ ഓസ്റ്റിയോ ഡെപ്പോസിറ്റ് ഒരു ഹഫസാർഡ് പാറ്റേണിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. അത് കാരണം നമ്മൾ ഇവിടെ വോവൻ ബോൺ എന്ന് വിളിക്കും. ഹഫസാർഡ് പാറ്റേണിൽ ഓസ്റ്റിയോ ഡെപ്പോസിറ്റ്സ് കാരണം. ഇനി നമ്മൾ ലമെല്ലാർ ബോണും വോവൻ ബോണും ഉണ്ട്. ലമെല്ലാർ ബോണിനെ കുറിച്ച് നമുക്ക് റിപ്പറേറ്റീവ് ഫേസിൽ പഠിക്കാം. അപ്പം ഇത് നമ്മൾ പ്രോ കാലസ് എന്ന് വിളിച്ചു. Pro callus. അപ്പം പ്രോ കാലസ് എന്ന് പറയുന്ന മുന്നേ what is callus? Callus എന്ന് വെച്ചാൽ ഒരു ഗ്രാനുലേഷൻ ടിഷ്യൂവിൽ ബോണോ കാർട്ടിലേജോ അതൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കാലസ് എന്ന് വിളിച്ചു. അപ്പോൾ ഇവിടെ ഉണ്ടായത് ഇതിൽ കാൽസിഫൈഡ് അല്ല, ഇതൊരു സോഫ്റ്റ് ടിഷ്യൂ ആണ്, കാൽസിഫൈഡ് അല്ല ഈ ഒരു സംഭവം. അവിടെ നമ്മളിതിനെ പ്രോ കാലസ് എന്ന് വിളിച്ചു. ഓക്കെ, അപ്പോൾ പ്രോ കാലസ് ഫോർമേഷൻ ഉണ്ടായി. അത് പിന്നെ അപ്പോൾ തൽക്കാലം ഒരു ടിഷ്യൂ ഇവിടെ വന്നു, ഇത് രണ്ട് ഫ്രാക്ചർ എൻസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലൂടെ ഹൈലിൻ കാർട്ടിലേജിൻ്റെ ഗ്രോത്തും ഉണ്ടായി. പക്ഷേ ഓർക്കണം, ഇതൊരു വെയിറ്റ് ബെയറിങ് കപ്പാസിറ്റി ഒന്നും ആയിട്ടില്ല. ഇതിന് വെയിറ്റ് ഒന്നും ബെയർ ചെയ്യാൻ മാത്രം പറ്റില്ല. ജസ്റ്റ് ഈ രണ്ട് ബ്രോക്കൺ എൻസിനെ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ച് നിർത്തി. ഒരു 2-3 വീക്സൊക്കെ കഴിയുമ്പം ഈ ഒരു ടിഷ്യൂ ഇല്ലേ, ഇതിന് ഏകദേശം തിക്നെസ് ഒക്കെ അറ്റൈൻ ചെയ്തിട്ട് ഏകദേശം ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിച്ച് നിർത്തും. പക്ഷേ വെയിറ്റ് ബെയറിങ് ആയിട്ടില്ല. അപ്പം ഇത്രയും പറഞ്ഞാൽ ഇൻഫ്ലമേറ്ററി ഫേസ് കഴിഞ്ഞു. ഇനി അടുത്തത് റിപ്പറേറ്റീവ് ഫേസ്. റിപ്പറേറ്റീവ് ഫേസിൽ നമ്മൾക്കിവിടെ വോവൻ ബോൺ ഫോർമേഷൻ ഉണ്ടായില്ലേ, ആ വോവൻ ബോൺ മാറിയിട്ട് ലമെല്ലാർ ബോൺ വരും. അതായത് കൊളാജൻ ബണ്ടിൽസ് ഇങ്ങനെ പാരലൽ ഫാഷനിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അതായത് നല്ല നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത കൊളാജൻ ബണ്ടിൽസ് വരും ഈ ഒരു ഹഫസാർഡ് പാറ്റേൺ മാറിയിട്ട്. അതുമാത്രമല്ല എൻഡോകോൺഡ്രൽ ഓസിഫിക്കേഷൻ നടന്നു. പിന്നെ അതായത് ഈ പ്രോ കാലസ് മാറിയിട്ട് കാലസായി, അതായത് കാൽസിഫൈഡ് ആവും. ഇവിടെ പ്രോ കാലസ് മാറിയിട്ട് ഒരു കാലസ് ബോൺ ഫോർമേഷൻ ഉണ്ട് അവിടെ. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ റിപ്പറേറ്റീവ് ഫേസും കഴിഞ്ഞു. ഇനി അടുത്തത് റീമോഡലിംഗ് ഫേസ്. ഞാൻ നേരത്തെ ഒരു ഓസ്റ്റിയോ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടില്ലേ? അപ്പം ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഓസ്റ്റിയോ ഡെപ്പോസിറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ ഓസ്റ്റിയോ ക്ലാസ്റ്റ് എന്ത് ചെയ്തു? എക്സസീവ് ആയിട്ടുള്ള ഓസ്റ്റിയോ ഡെപ്പോസിറ്റില്ലേ, അതിനങ്ങ് റിസോർപ്ഷൻ നടത്തി കളയും. എന്നിട്ട് ഈ ബോണി ആർക്കിടെക്ചർ പഴയ പോലെ കൊണ്ടുവരും. ഏതിൽ? റീമോഡലിംഗ് ഫേസിൽ. അപ്പോൾ റീമോഡലിംഗ് ഫേസിൽ ഒരു കോമ്പാക്ട് ബോൺ ഫോർമേഷനാണ് നടക്കുന്നത്. അങ്ങനെ ഈ റീമോഡലിംഗ് ഫേസ് എത്ര കാലം വരെയോ ഈ ബോണി ആർക്കിടെക്ചർ പഴയ പോലെ കൊണ്ടുവരണം, അത്രയും കാലം ഈ റീമോഡലിംഗ് ഫേസ് നടന്നുകൊണ്ടിരിക്കും. ചുരുക്കം പറഞ്ഞാൽ ഒരു 6 to 8 വീക്സിനുള്ളിൽ നമ്മൾക്ക് ഈ ബോണിൻ്റെ ആർക്കിടെക്ചർ പഴയ പോലെ കിട്ടും. അപ്പോൾ ഈ 3 ഫേസും കഴിഞ്ഞിട്ട് 6 to 8 വീക്സൊക്കെ ആയിട്ടാണ് ബോൺ പഴയ പോലെ ആ ഒരു എന്താ പറയുക ഫ്രാക്ചറിന് മുമ്പുണ്ടായിട്ടുള്ള അതിൻ്റെ ഒറിജിനൽ ആർക്കിടെക്ചറിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഫ്രാക്ചർ ഹീലിങ്ങിൽ പറയാനുള്ളത്. മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.